ഒന്നാം പ്രതി Pulsar സുനിക്ക് IT act അനുസരിച്ച് 5 വർഷത്തെ ശിക്ഷ കൂടിയുണ്ട്. പക്ഷേ എല്ലാ ശിക്ഷയും ചേർത്ത് ഈ 20 വർഷത്തെ ശിക്ഷ മാത്രമായിരിക്കും പ്രാബല്യത്തിൽ വരിക, അല്ലേ?
അതെ, 10 വർഷം, 5 വർഷം, 3 വർഷം, 1 വർഷം, അങ്ങനെ വിവിധ വകുപ്പുകളിലായി വിവിധ ശിക്ഷകൾ കോടതി വിധിച്ചിട്ടുണ്ട്. 5 വർഷം, 5 വർഷം പ്രതികൾ തടവിലായിരുന്നു. അത് ശിക്ഷാ കാലാവധിയിൽ നിന്ന് കിഴിക്കും. എന്ന് വെച്ചാൽ 15 വർഷം കൂടി മാത്രം ഇനി ഈ പ്രതികൾ Pulsar Suni അടക്കം ഇനി ജയിലിൽ കിടന്നാൽ മതി. വെറും 15 വർഷം കൊണ്ട് പ്രതികൾ ജയിൽ മോചിതരാവും.
അതായത് 2040-ൽ എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങി പോകാം.
അങ്ങനെ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവാളികൾക്ക് കോടതി വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് ആ ഒരു നടിയെ ആക്രമിച്ചിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് വെറും 20 വർഷം മാത്രമാണ്. ഇവന്മാരെയൊക്കെ ജീവപര്യന്തരം ജീവിതകാലം മൊത്തം അതിനകത്ത് ഇടണമായിരുന്നു. ജീവിതകാലം മൊത്തം ജയിലിൽ കിടക്കേണ്ട ഒരു കേസാണ്. പക്ഷെ എന്തുകൊണ്ടാണ് കോടതി ഇത്ര നിസ്സാരമായിട്ട് ആ കേസിനെ കണ്ടതെന്നും ഇങ്ങനൊരു വിധി പ്രഖ്യാപിച്ചത് എന്താണെന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ ഒരു വിധി കേട്ടപ്പോൾ തന്നെ മനസ്സ് വല്ലാതെ അങ്ങ് വിഷമിച്ചു. കാരണം ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇത്ര ചെറിയ നിസ്സാരമായ ഒരു ശിക്ഷയാണോ കൊടുക്കേണ്ടത്? എട്ടാം പ്രതിനെ വെറുതെ വിട്ടു, കാരണം തെളിവുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവന്മാരെങ്കിലും അത്യാവശ്യം അവർക്ക് അവരർഹിക്കുന്ന ഒരു ശിക്ഷ കൊടുക്കണമായിരുന്നു. ഇവിടെയും ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. പൾസർ സുനിയൊക്കെ ഓൾറെഡി 8 വർഷം കിടന്നത് കൊണ്ട് തന്നെ ഈ 20 വർഷത്തിൽ നിന്ന് ആ 8 വർഷം റെഡ്യൂസ് ചെയ്തിട്ട് ബാക്കി ഇനി 10ഓ 11ഓ വർഷം മാത്രമേ പൾസർ സുനിക്കൊക്കെ ഇനി അവിടെ കിടക്കേണ്ടി വരുള്ളൂ. ഇതിനേക്കാൾ നല്ലത് വയറ് നിറച്ച് ഫുഡും കൊടുത്ത് ഇവന്മാരെ വീട്ടിലേക്ക് വിടായിരുന്നു. കാരണം മുൻപും ഓരോരുത്തന്മാര് പീഡിപ്പിച്ചിട്ടും അതിനകത്ത് കയറിയിട്ടുണ്ട്. ജയിലിനകത്ത് കയറിയിട്ട് മെലിഞ്ഞു പോയ ആൾക്കാരാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് കൊഴുത്ത് വീർത്ത് അടിച്ചിട്ടാണ് വരുന്നത്. സുഖഭക്ഷണം സുഖമായി അതിനകത്ത് ഇരിക്കാലോ. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല. സത്യം പറയുകയാണെങ്കിൽ ഒരു പെണ്ണിന്റെ ജീവിതത്തിന് ഇത്രയൊക്കെ വിലയെ നിങ്ങൾ കൽപ്പിക്കുന്നുള്ളോ? ഇത്രയും നാൾ ആ കേസിന്റെ പേരിൽ അവരനുഭവിച്ച ആ ഒരു ട്രോമ, അവരനുഭവിച്ച ആ ഒരു പെയിൻ, അവരുടെ കരിയർ, അവരുടെ ലൈഫ്, ഇനി അങ്ങോട്ടേക്കുള്ള ജീവിതം എല്ലാത്തിനും ഈ ഇത്ര വിലയെ നിങ്ങൾ കൽപ്പിക്കുന്നുള്ളോ? 5 ലക്ഷം രൂപയും ഈ 20 വർഷത്തിന്റെ തടവും. ഒന്നും കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല. ഉള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വിധിയോട് എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.